ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളത് എല്ലാവരുടെ ലക്ഷ്യമാണ്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ വിജയമെന്ന് പറയുന്നത്? നമുക്ക് സന്തോഷം കിട്ടുന്ന അവസരം, സന്തോഷം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി വിജയമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിജയവും സന്തോഷവും കിട്ടുവാനുള്ള അഞ്ച് കാര്യങ്ങളെ പറ്റിയിട്ട് ഇന്ന് ചർച്ച ചെയ്യാം. ജീവിതത്തിൽ വിജയവും സന്തോഷവും ഉണ്ടാകുന്ന അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത്, എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് അതിലേക്ക് ഫോക്കസ് ചെയ്യുക. നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകും, അതാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് പോസിറ്റീവായിട്ട് എന്തെല്ലാമാണോ ഉള്ളത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്, വിജയമുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തത് എന്ന് പറയുന്നത്, നമുക്ക് സന്തോഷം കിട്ടുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക്, നാം സ്നേ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഏതെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ട് കാര്യമില്ല, പകരം എനിക്ക് സന്തോഷം കിട്ടണം, എന്നെ സ്നേഹിക്കുന്നവർക്ക് സന്തോഷം കിട്ടണം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. സന്തോഷമെന്ന് പറയുന്നത് വിജയമാണ്. മൂന്നാമത്തത് എന്ന് പറയുന്നത്, നിങ്ങളെ സ്നേഹിച്ചാൽ തിരിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നവരുമായിട്ട് മാത്രം കൂട്ടുകൂടുക. നിങ്ങളെല്ലാവരും സ്നേഹിക്കണമെന്ന് പറയുകയാണെങ്കിലും ഏറ്റവും നല്ലത് നിങ്ങൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എങ്കിൽ അവരുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കുക. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തത് എന്ന് പറയുന്നത്, ജീവിതത്തിൽ നിങ്ങളുടെ നിയോഗം എന്താണ് എന്ന് കൃത്യമായിട്ട് കണ്ടെത്തുക. ഒരാ ഓരോരുത്തരുടെയും ജീവിതത്തിന് ഓരോ നിയോഗമുണ്ട്, ഓരോ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് അതിനനുസരിച്ച് ജീവിക്കുവാനും അതിനനുസരിച്ച് ആ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുക്കുവാനും ശ്രമിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, വിജയമുണ്ടാകും. അഞ്ചാമത്തത് എന്ന് പറയുന്നത് ബി ഗ്രേറ്റ്ഫുൾ, കൃതജ്ഞതയുള്ളവരായിരിക്കുക. നമ്മുടെ വിജയത്തിന്, നമ്മുടെ ഉയർച്ചയ്ക്ക്, നമ്മുടെ വളർച്ചയ്ക്ക് ആരെല്ലാമോ കാരണമായിട്ടുണ്ട്, ആരെല്ലാമോ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അവരോടും എല്ലാവരോടും കൃതജ്ഞതയും നന്ദിയും പ്രകാശിപ്പിക്കുന്ന, പ്രകടിപ്പിക്കുന്ന വിശാല ഹൃദയനായിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. സന്തോഷമെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.